മേഴത്തൂർ സെന്ററിന് സമീപം കാറും സ്പോർട്സ് ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റു. മേഴത്തൂർ സെന്ററിൽ തൃത്താല റോഡിലെ കല്യാണ മണ്ഡപത്തിന് സമീപം ശനിയാഴ്ച 12:30-യോടെയായിരുന്നു അപകടം. തൃത്താല ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും എതിരെ വരികയായിരുന്ന സ്പോർട്സ് ബൈക്കും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ പെരുമ്പിലാവ് സ്വദേശിയായ ബൈക്ക് യാത്രക്കാരനാണ് പരിക്കേറ്റത്. ഇയാളെ പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.